നമസ്കാരം. കശുമാവ് കേട്ടോ. ഇതും ബക്കറ്റിലാണ് വെച്ചേക്കണേ. ഈ കഴിഞ്ഞ സീസണിലൊന്ന് കായ്ച്ചായിരുന്നു, ഒരു കശുവണ്ടി ഉണ്ടായുള്ളൂ. എന്നാലും എല്ലാം ഫുള്ളായിട്ട് പൂത്തായിരുന്നു കേട്ടോ. ഉണ്ടോ? നല്ല ബുഷായിട്ട് നന്നായിട്ട് നിൽക്കണ കശുമാവ്. ഇതാ. ഇത് കശുവണ്ടി ഉണ്ടാവാൻ വേണ്ടി നട്ടേക്കണല്ല, ഇതിൻ്റെ ഫ്രൂട്ട് കഴിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത്. പണ്ട് കാലത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഇവിടെ ഭാഗങ്ങളിലൊന്നും ഇല്ല, ആരും ഇത് നടത്തുന്നില്ല. വി ഗ്രാഫ്റ്റ് ചെയ്ത് വന്നേക്കണേ കേട്ടോ. എന്തൊരു വെറൈറ്റി, നല്ല വെറൈറ്റിയാണ്, എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ വാങ്ങിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. കണ്ടോ, വി ഗ്രാഫ്റ്റ് ചെയ്തേക്കണ. ഇതിൻ്റെ വേറെ ഒരെണ്ണം ഒരു കശുവണ്ടി ഉണ്ടാക്കി കിടക്കുന്ന വീഡിയോ ഉണ്ട്, അത് ഞാൻ അതിനകത്തേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, ഇതാണ് വീഡിയോ എടുത്തിരുന്ന കശുമാവ്. ഒരു കശുവണ്ടി ഉണ്ടായുള്ളൂ കേട്ടോ. ഇതിൻ്റെ റെഡ് കളറാണ് ഇതിൻ്റെ ഫ്രൂട്ടിന് വന്നത്. പിന്നെ യെല്ലോ കളറൊക്കെ ഉണ്ട്. അത്യാവശ്യം ടേസ്റ്റുള്ളൊരു സാധനം കേട്ടോ. പഴുക്കാതെ പറിച്ചാൽ ചവർപ്പായിരിക്കും, അതെല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. Okay, thank you.